പരിക്ക് വിടാതെ പിന്തുടരുന്ന താരമാണ് ജസ്പ്രീത് ബുംറ. പരിക്കിനെ തുടർന്ന് നിർണായകമായ പല ടൂർണമെന്റുകളും ബുംറയ്ക്ക് നഷ്ടമായിട്ടുണ്ട്. പരിക്ക് പലപ്പോഴും വില്ലനാകുന്ന ജസ്പ്രീത് ബുംറയ്ക്ക് മിക്ക സീരീസുകളും പൂർത്തിയാക്കാൻ സാധിക്കാറില്ല. ഇതേ തുടർന്ന് ബിസിസിഐ ഇപ്പോൾ ഒരു സുപ്രധാന തീരുമാനം കൈക്കൊണ്ടിരിക്കുകയാണ്. ജൂൺ 20-ന് ആരംഭിക്കുന്ന ഇന്ത്യ ഇംഗ്ലണ്ട് 5 മത്സര ടെസ്റ്റ് പരമ്പരയിൽ 3 ടെസ്റ്റ് മത്സരങ്ങളിൽ മാത്രമേ ബുംറ പന്തെറിയാൻ എത്തുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ടെസ്റ്റ് ക്രിക്കറ്റിലെ വൈസ് ക്യാപ്റ്റൻ സ്ഥാനം ബുംറയ്ക്ക് നൽകാൻ സാധിക്കില്ല എന്നാണ് ബിസിസിഐയുടെ വാദം. ഇന്ത്യ ഇംഗ്ലണ്ട് ടെസ്റ്റ് പരമ്പര മുഴുവൻ കളിക്കാൻ ബുംറയുണ്ടാകില്ല. ബോർഡർ ഗവാസ്കർ ട്രോഫിയിൽ അവസാന മത്സരത്തിൽ താരത്തിനേറ്റ പരിക്ക് മൂലം പല പ്രധാന മത്സരങ്ങളിൽ നിന്നും ബുംറയെ മാറ്റി നിർത്തേണ്ടി വന്നിരുന്നു. ഏഷ്യ കപ്പ് സെപ്റ്റംബറിൽ നടക്കാനിരിക്കെ പരിക്ക് വില്ലനാകാതെ നോക്കേണ്ടത് അനിവാര്യമാണ്. ബോർഡർ ഗവാസ്കർ ട്രോഫിയിൽ പരിക്കേറ്റ ബുംറയ്ക്ക് ഈ വർഷം ആദ്യം നടന്ന ICC ഏകദിന ചാമ്പ്യൻസ് ട്രോഫി ടൂർണമെന്റ് നഷ്ടമായിരുന്നു. ഇന്ത്യ കപ്പുയർത്തിയ ഈ ടൂർണമെന്റ് നഷ്ടമായത് താരത്തിന്റെ കരിയറിലെ തന്നെ ഏറ്റവും വലിയ നഷ്ടങ്ങളിലൊന്നാണ്. തുടർന്ന് IPL 2025 സീസണിൽ ഏറെ വൈകിയാണ് ബുംറ ടീമിലെത്തുന്നതും മുംബൈയുടെ പ്ലേയിങ് 11-ൽ ഇടം നേടിയത്. ഇതാദ്യമായിട്ടല്ല പരിക്കിനെ തുടർന്ന് ബുംറയ്ക്ക് പ്രധാന ടൂർണമെന്റുകൾ നഷ്ടമാകുന്നത്. അതുകൊണ്ട് തന്നെ ഇനി ഇത് ആവർത്തിക്കാതിരിക്കാൻ വേണ്ടിയാണ് ബിസിസിഐ ഇത്തരമൊരു മുൻകരുതൽ സ്വീകരിക്കുന്നത്. 5 ടെസ്റ്റ് മത്സരങ്ങളിലും ലഭ്യമാകുന്ന ഒരു കളിക്കാരനെയാണ് തങ്ങൾ ആഗ്രഹിക്കുന്നതെന്നും ബുംറ 5 മത്സരങ്ങളിലും കളിക്കില്ല എന്നും അതുകൊണ്ട് തന്നെ വ്യത്യസ്ത മത്സരങ്ങൾക്ക് വ്യത്യസ്ത ഡെപ്യൂട്ടികളെ നിയമിക്കാൻ ആഗ്രഹിക്കുന്നില്ല എന്നുമാണ് ബിസിസിഐ വൃത്തങ്ങൾ അറിയിച്ചിരിക്കുന്നത്. ഭാവി മുന്നിൽ കണ്ട് അജിത് അഗാർക്കറുടെ നേതൃത്വത്തിലുള്ള സെലക്ഷൻ പാനൽ ഒരു യുവതാരത്തെ ഈ റോളിലേക്ക് പരീക്ഷിക്കാൻ സാധ്യത കൂടുതലാണ്. രവീന്ദ്ര ജഡേജയും KL രാഹുലും 30 വയസ്സിന് മുകളിൽ പ്രായമുള്ളവരായതുകൊണ്ട് നറുക്കു വീഴാൻ സാധ്യതയില്ല. IPL-ൽ ഗുജറാത്ത് ടൈറ്റൻസിനെ നയിക്കുന്ന ശുഭ്മാൻ ഗില്ലിനെയും ലക്നൗ സൂപ്പർ ജയന്റ്സ് നായകൻ ഋഷഭ് പന്തിനെയും ഈ റോളിലേക്ക് BCCI സമീപിച്ചേക്കാം. പന്തിപ്പോൾ മോശം ഫോമിലാണ്. ഇന്ത്യയുടെ ഏകദിന ടീമിന്റെ വൈസ് ക്യാപ്റ്റൻ ആയതുകൊണ്ട് ശുഭ്മാൻ ഗില്ലിന് നറുക്കു വീഴാനാണ് സാധ്യത കൂടുതൽ. മാസങ്ങളായി മത്സരത്തിൽ നിന്ന് വിട്ടുനിൽക്കുകയായിരുന്ന ബുംറ പരിക്ക് മാറി തിരിച്ചെത്തിയത് അടുത്തിടെയാണ്. 2025 ജനുവരിയിൽ ഓസ്ട്രേലിയക്കെതിരായ 5ാം ടെസ്റ്റിലാണ് ബുംറയ്ക്ക് നടുവേദന അനുഭവപ്പെട്ടത്. അന്നു മുതൽ ബുംറ മത്സരങ്ങളിലൊന്നും പങ്കെടുത്തിരുന്നില്ല. ഇന്ത്യയുടെ അന്താരാഷ്ട്ര പരമ്പരകളും ബുംറയ്ക്ക് നഷ്ടമായിരുന്നു. ലോകത്തിലെ ഏറ്റവും മികച്ച പേസർമാരിൽ ഒരാളായ ബുംറയുടെ തിരിച്ചുവരവ് മുംബൈയുടെ ആത്മവിശ്വാസം ഉയർത്തിയിരുന്നു. വീണ്ടും പരിക്കേറ്റാൽ അത് ബുംറയുടെ കരിയറിന് തന്നെ ഭീഷണിയാകുമെന്ന് ന്യൂസിലാൻഡ് പേസർ ഷെയ്ൻ ബോണ്ട് അടക്കമുള്ള വിദഗ്ധർ മുന്നറിയിപ്പ് നൽകിയിരുന്നു. വാങ്കഡെ സ്റ്റേഡിയത്തിൽ നടന്ന ഹോം മാച്ചിൽ ലക്നൗ സൂപ്പർ ജയന്റ്സിനെ മുംബൈ ഇന്ത്യൻസ് 54 റൺസിന് തോൽപ്പിച്ച മാച്ചിലാണ് ബുംറ കിടിലൻ ബൗളിംഗുമായി സീസണിൽ ആദ്യമായി മാച്ച് വിന്നറായി തിളങ്ങിയത്. മുംബൈയുടെ 6ാം വിജയമായിരുന്നു അത്.
ഈ പ്രകടനത്തോടെ ബുംറ IPL-ൽ മുംബൈ ഇന്ത്യൻസിനായി ഏറ്റവും കൂടുതൽ വിക്കറ്റുകൾ നേടിയ ലോക ക്രിക്കറ്റർ എന്ന റെക്കോർഡ് സ്വന്തമാക്കുകയും ചെയ്തിരുന്നു. ഐഡൻ മാർക്രമിന്റെ വിക്കറ്റ് വീഴ്ത്തിയതോടെ ബുംറയ്ക്ക് 171 വിക്കറ്റുകളാവുകയായിരുന്നു. 139 മത്സരങ്ങളിൽ നിന്നാണ് ഈ നേട്ടം സ്വന്തമാക്കിയത്. ശ്രീലങ്കയുടെ ലസിത് മലിംഗയെയാണ് ബുംറ ഈ നേട്ടത്തിൽ മറികടന്നത്. സൺറൈസേഴ്സ് ഹൈദരാബാദ് മുംബൈ ഇന്ത്യൻസ് മത്സരത്തിൽ ബുംറ മറ്റൊരു നാഴികക്കല്ലുകൂടി താണ്ടിയിരുന്നു. അന്താരാഷ്ട്ര ക്രിക്കറ്റ് ഉൾപ്പെടെ T20 ക്രിക്കറ്റിൽ 300 വിക്കറ്റുകൾ പൂർത്തിയാക്കുന്ന ചരിത്രത്തിലെ 34-ാമനും 16-ാമത്തെ ഫാസ്റ്റ് ബൗളറുമായി ബുംറ മാറിയിരുന്നു. 7-ൽ താഴെ എക്കണോമി റേറ്റുള്ള ഏക പേസറാണ് ബുംറ. ഹൈദരാബാദിന്റെ ഇന്നിംഗ്സിന്റെ അവസാന ഓവറിൽ ഹെൻറിച്ച് ക്ലാസന്റെ വിക്കറ്റ് വീഴ്ത്തിയപ്പോഴാണ് ബുംറ 300 വിക്കറ്റുകൾ സ്വന്തമാക്കിയവരുടെ പട്ടികയിൽ ഇടം പിടിച്ചത്. T20 മത്സരങ്ങളിൽ ഏറ്റവും കുറഞ്ഞ ഇന്നിംഗ്സിൽ 300 വിക്കറ്റ് തികച്ച ബുംറ ഈ നേട്ടം കൈവരിക്കുന്ന പട്ടികയിൽ മൂന്നാം സ്ഥാനക്കാരനാണ്. 237 T20 ഇന്നിംഗ്സുകളിൽ നിന്നാണ് ബുംറ 300 വിക്കറ്റ് തികയ്ക്കുന്നത്. ഈ മത്സരത്തിലൂടെ യുസ്വേന്ദ്ര ചഹൽ, പീയൂഷ് ചൗള എന്നിവർക്കൊപ്പം T20 ക്രിക്കറ്റിൽ 300 വിക്കറ്റ് ക്ലബിൽ ചേരുന്ന നാലാമത്തെ ഇന്ത്യക്കാരനായും ബുംറ മാറുകയായിരുന്നു.